മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എൻ്റെ അടുത്ത് വന്ന് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ നിലവിളിയുടെ ശബ്ദം കേട്ട് നമുക്ക് ഉത്തരം തരുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവമേ, ഈ വചനം കേൾക്കുമ്പോൾ കർത്താവെ, നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും കർത്താവെ സ്തോത്രം, നമ്മുടെ കർത്താവെ സ്തോത്രം, ഞരക്കം കേൾക്കുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, അതിനുത്തരം തരുന്നൊരു ദൈവം, ജീവനുള്ള ദൈവം, ഹല്ലേലൂയ, ഇന്നും ജീവിക്കുന്നുവെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസം കർത്താവെ കടന്നു പോകാൻ, ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ, അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഹല്ലേലൂയ, ഒറ്റപ്പെടലിന്റെ നടുവിൽ കർത്താവ് നീ ഞങ്ങളുടെ ഹല്ലേലൂയ ഞെരുക്കവും നിലവിളിയും ഹല്ലേലൂയ ഞങ്ങളുടെ ഉള്ളിലെ കർത്താവ് പ്രയാസങ്ങളും കണ്ട് കർത്താവെ നീ ഞങ്ങൾക്ക് വഴിയൊരുക്കി ഞങ്ങൾക്ക് വേണ്ട നന്മകളെ തരുന്നൊരു ദൈവമായിരിക്കണം. നന്ദി പറയുന്ന കർത്താവെ, ഈ ദിവസവും കർത്താവെ ആ നന്മ രുചിച്ചറിവാടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.